നമസ്കാരം. ലഹരി കേസിലും വനം വകുപ്പിന്റെ പുലിപ്പല്ല് കേസിലും ജാമ്യം കിട്ടിയതിന് പിന്നാലെ വേടൻ വീണ്ടും വേദിയിലേക്ക് എത്തുകയാണ്. സർക്കാർ പരിപാടിയിലാണ് വേടൻ പാടുക. ഇടുക്കിയിലെ എന്റെ കേരളം പ്രദർശന മേളയിലാണ് വേടന് വീണ്ടും വേദി നൽകിയിരിക്കുന്നത്. നേരത്തെ വേടനുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന കഞ്ചാവ് കേസിൽ വിവാദങ്ങൾ ശക്തമായതോടെ ഇടുക്കിയിലെ പരിപാടി നേരത്തെ റദ്ദാക്കിയതായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ജാമ്യം ലഭിച്ച ദിവസങ്ങൾ പിന്നിടുമ്പോഴേക്കും വീണ്ടും വേടന് വേദി നൽകിയിരിക്കുകയാണ് സർക്കാർ. ഇന്ന് വൈകുന്നേരം വാഴത്തോപ്പ് സ്കൂൾ ഗ്രൗണ്ടിലാണ് വേടന്റെ റാപ്പ് ഷോ നടക്കുക. വേടനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് CPM നേതാക്കൾ ഉൾപ്പെടെ കൈക്കൊണ്ടത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇക്കാര്യത്തിൽ ചില പ്രതിപക്ഷ പാർട്ടി നേതാക്കളും സമാന നിലപാടാണ് പങ്കുവച്ചത്. ഏപ്രിൽ 29-നായിരുന്നു ഇടുക്കിയിൽ വേടന്റെ പരിപാടി നിശ്ചയിച്ചത്. സർക്കാരിന്റെ 4ാം വാർഷികവുമായി ബന്ധപ്പെട്ടായിരുന്നു പരിപാടി. അതിനിടയിൽ ഏപ്രിൽ 24-ന് കഞ്ചാവുമായി വേടൻ അറസ്റ്റിലായി. ഇതിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വേടനെ വിട്ടയച്ചിരുന്നു. പിന്നീട് പുലിപ്പല്ല് കേസിലാണ് വേടൻ ജയിലിലായത്. കഞ്ചാവ് കേസിൽ പിടിയിലായതോടെയാണ് പരിപാടി റദ്ദാക്കാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത്. അതിനിടെ വേടൻ കേരളത്തിൽ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കലാകാരനാണെന്നും അദ്ദേഹത്തെ വേട്ടയാടാനുള്ള ഒരു ശ്രമവും കേരള സമൂഹം അംഗീകരിക്കില്ലെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ ഇന്ന് നിലപാട് വ്യക്തമാക്കിയിരുന്നു. യുവാക്കൾക്കിടയിൽ അംഗീകാരം നേടിയ കലാകാരനാണ്, ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ചെറുപ്പക്കാരനാണ് വേടനെന്നും CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നു. വേടൻ തെറ്റായ പ്രവണത സ്വീകരിച്ചിട്ടുണ്ടെന്ന് സ്വയം സമ്മതിച്ചിട്ടുണ്ട്. അത് തിരുത്തുകയാണെന്നും പറഞ്ഞിട്ടുണ്ട്. തിരുത്താനുള്ള ഒരു ഇടപെടൽ എന്ന രീതിയിൽ സർക്കാരിന്റെ നീക്കത്തെ കണ്ടാൽ മതിയെന്നാണ് MV Govindan പറയുന്നത്. അതിനപ്പുറത്തേക്ക് വേട്ടയാടാനുള്ള ശ്രമം കേരളീയ സമൂഹം അംഗീകരിക്കില്ലെന്നും അദ്ദേഹം നിലപാട് വ്യക്തമാക്കി. നേരത്തെ കൊച്ചി തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിലായിരുന്നു വേടനെയും ഒപ്പമുണ്ടായിരുന്ന 8 പേരെയും പോലീസ് 6 ഗ്രാം കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുമായി അറസ്റ്റ് ചെയ്തത്. പിന്നാലെ വേടന് സ്റ്റേഷൻ ജാമ്യം ലഭിച്ചിരുന്നു. എന്നാൽ പുലിപ്പല്ല് കേസിൽ വനം വകുപ്പ് വേടനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതിന് ശക്തമായ പ്രതിഷേധമായിരുന്നു വിവിധ കോണുകളിൽ നിന്നും ഉയർന്നത്. ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ സാഹചര്യത്തിൽ വേടനെ പരിപാടിയിൽ നിന്ന് ഒഴിവാക്കിയെന്ന് നേരത്തെ മന്ത്രി റോഷി അഗസ്റ്റിനാണ് അറിയിച്ചിരുന്നത്. പിന്നീട് സാഹചര്യം മാറി മറിഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലടക്കം വേടന് വലിയ പിന്തുണ ലഭിച്ചു. ഇതോടെ വേടനെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാനും തീരുമാനമായി. അതേസമയം പുലിപ്പല്ല് കേസിൽ വനം മന്ത്രി റിപ്പോർട്ട് കണ്ട ശേഷമാകും വേടനെതിരെ തുടർ നടപടിയെന്നാണ് വിവരം. വനം മേധാവിയുടെ റിപ്പോർട്ട് ഇന്നലെ വനം വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് നൽകിയിരുന്നു. വേടനെതിരെ കേസെടുത്തതിലോ അതിന് പിന്തുടർന്ന നടപടികളിലോ വീഴ്ചയുണ്ടായിട്ടില്ലെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. എന്നാൽ ശ്രീലങ്കൻ ബന്ധം ആരോപിച്ചതും പുലിപ്പല്ല് വേടന് നൽകിയ വ്യക്തിയെക്കുറിച്ചും കേസിനെ കുറിച്ചും ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് സംസാരിച്ചതും തെറ്റായ നടപടിയാണെന്നും റിപ്പോർട്ടിലുണ്ട്. ഇക്കാര്യത്തിൽ നടപടി പ്രതീക്ഷിക്കാവുന്നതാണ്. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, CPM സംസ്ഥാന സെക്രട്ടറി എന്നിവരെല്ലാം വനംവകുപ്പ് നടപടിയെ വിമർശിച്ചിരുന്നു.